പ്രായമായ അമ്മയെയും രണ്ട് പിഞ്ചുമക്കളെയും കൂട്ടി ഒറ്റമുറിയിൽ താമസിച്ച് തെരുവിൽ പാഴ്വസ്തുക്കൾ പെറുക്കി അന്നം കണ്ടെത്തുന്ന തമിഴ്നാട്ടുകാരി പിച്ചമ്മാളിനും കുടുംബത്തിനും ഇനി കേരള മണ്ണിൽ ഭൂമി സ്വന്തം. അതിദരിദ്രർക്കുള്ള സർക്കാരിന്റെ കൈത്താങ്ങ് പദ്ധതിയുടെ ഭാഗമായാണ് പിച്ചമ്മാളും ഭൂമിക്ക് അവകാശിയായി മാറിയത്. വീടും ചികിത്സാ സഹായവും കൂടി ഉറപ്പ് നൽകിയാണ് മന്ത്രി കെ രാജൻ പിച്ചമ്മാളുവിന് പട്ടയം സമ്മാനിച്ചത്.
എന്നാ വേസ്റ്റ് കൊണ്ടുവരാം.
അമ്മനെയും വിളിച്ചു, അമ്മനെയും വിളിച്ചു. അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ. അമ്മ വരാം. ആ മക്കൾ
ഇവിടുത്തെ തഹസിൽദാർ എവിടെയുള്ള സാർ? ഇവർക്ക് ഒരു സി എം ഡി ആർ എഫിൻ്റെ അപേക്ഷ ഇവർക്ക് അറിയണ്ടാവില്ല. കൊച്ചിന് നിങ്ങൾ തന്നെ തയ്യാറാക്കിയിട്ട് ഒരാഴ്ചക്കുള്ളിൽ മാനുവലായിട്ട് എനിക്ക് അയച്ചാൽ മതി. ഇത് വേണ്ട, മറ്റേ ഓൺലൈൻ വേണ്ട. മാനുവലായിട്ട് ഈ കൊച്ചിൻ്റെ അസുഖവും ഡീറ്റെയിൽസും എത്ര ചികിത്സാ ചെലവ് വരുന്നുള്ളതിൻ്റെ വിശദാംശമൊക്കെ കാട്ടിയിട്ട് ഇത് വളരെ ഒന്ന് ഒന്ന് നോക്കൂ, ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഡോക്ടറേയും സർട്ടിഫിക്കറ്റ് വേണ്ടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മന്ത്രിക്ക് തരാൻ ആയി ഏത് വില്ലേജാ? ഒന്ന് പിടിച്ചാ, മോള് കൂടി പിടിച്ചോ, മോള് കൂടി പിടിച്ചോ, മോള് വാ. വാ. അയ്യോ. ആ ഓ സാരമില്ല, സാരമില്ല. മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായം, മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായം കൂടി നമുക്ക് കിട്ടും കേട്ടോ. ഒന്നും വിഷമിക്കണ്ട കേട്ടോ. അമ്മ ധൈര്യമായിട്ട് പോകും. ഞങ്ങളെല്ലാം കേട്ടോ, എല്ലാവരും.
കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ Maulana arts science and commerce കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം.
തമിഴ്നാട് കള്ളക്കുറിച്ചി സ്വദേശിയായ പിച്ചമ്മാൾ നാൽപ്പതിലേറെ വർഷമായി മഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും പഴയ സാധനങ്ങൾ പെറുക്കി ജീവിക്കുന്നു. ഏറനാട് താലൂക്ക് പുൽപ്പറ്റ വില്ലേജിലെ സർവേ നമ്പർ മുന്നൂറ്റി അറുപത്തിയാറിലെ ഒന്നേ ദശാംശം എട്ട് പൂജ്യം ഏക്കർ ഭൂമിയിലാണ് ഇവർക്ക് സർക്കാർ സൗജന്യമായി ഭൂമി നൽകിയത്. അമ്മ മേരിയും എട്ട് വയസ്സും എട്ട് മാസവും പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് പിച്ചമ്മാളുടെ കുടുംബം. രണ്ടാമത്തെ കുഞ്ഞിന് പതിനഞ്ച് ദിവസം പ്രായമുള്ളപ്പോൾ ഭർത്താവ് കുടുംബത്തെ ഉപേക്ഷിച്ചു പോയി. ഭൂമി ലഭിക്കാനായി അപേക്ഷ നൽകി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായെന്ന് പിച്ചമ്മാളുടെ അമ്മ മേരി പറയുന്നു.
நான் சில்லாஸ்பத்திரி மெடிக்கல் காலேஜுக்கு பக்கமாக இருக்கிறேன். நான் ஐம்பது வருஷம் ஆகுது. ஐம்பது வருஷமாகவும் கவுன்சிலர் தலைவர் பிரசிடண்ட் எல்லாத்தையுமே சோதிச்சு சோதிச்சு அப்புறம் எழுதி கொடுத்து அப்புறமா கிட்டி இப்போ தான் கிட்டி.
அரசுக்கு நன்றி சொல்லுவேன். ஏசப்பா கடவுள் புண்ணியத்தில் எனக்கு கிட்டி சாமி அப்படின்னு சொல்லி நன்றி சொல்லுவேன்.
പുറമ്പോക്കിൽ ഷെഡ് കെട്ടിയായിരുന്നു താമസം. അടച്ചുറപ്പില്ലാത്ത വീടായതിനാൽ കുഞ്ഞുങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് മഞ്ചേരി ടൗൺ ഹാളിനടുത്ത് ഒറ്റമുറി വാടക വീടെടുത്തു. നാലായിരം രൂപയാണ് മാസവാടക. കിട്ടുന്ന തുച്ഛമായ പൈസ വാടകയ്ക്ക് തികയില്ല. എട്ടു വയസ്സായ കുഞ്ഞിന് മഞ്ഞപ്പിത്തത്തെ തുടർന്നുള്ള അണുബാധയുള്ളതിനാൽ ആഴ്ചയിൽ ഡോക്ടറെ കാണണം. ഇതിനുള്ള പൈസ കണ്ടെത്താനും പിച്ചമ്മാളിന് കഴിഞ്ഞിരുന്നില്ല. പ്രതിരോധശേഷി കുറവായതിനാൽ എപ്പോഴും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട സാഹചര്യവുമുണ്ട്. അമ്മ മേരിയും അസുഖബാധിതയാണ്. സുമനസ്സുള്ള നാട്ടുകാർ മിക്കപ്പോഴും സഹായിക്കാറുണ്ടെന്ന് പിച്ചമ്മാൾ പറഞ്ഞു. ഇതിനിടയിലാണ് സർക്കാരിന്റെ ബൃഹത്തായ പദ്ധതിയായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി ഭൂമി പതിച്ചു കിട്ടിയത്. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ജില്ലയിലെ അതിദരിദ്ര കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണം നിർവഹിച്ച മന്ത്രി കെ രാജൻ ജില്ലാ കളക്ടറുടെ ചേംബറിൽ വെച്ചാണ് പിച്ചമ്മാളിന്റെ കഥനകഥ കേട്ടത്. ഇതോടെ ഉദ്യോഗസ്ഥ തലത്തിൽ നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകി. മന്ത്രിയുടെ ആശ്വാസവാക്കുകളിൽ നിറകണ്ണുകളോടെയാണ് പിച്ചമ്മാളും കുടുംബവും കളക്ടറേറ്റിൽ നിന്നും മടങ്ങിയത്. വീട് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാനും അതുവരെ അവരുടെ വീട്ടുവാടക അടയ്ക്കുന്നതിന് സംവിധാനം കണ്ടെത്താനും മന്ത്രി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. റേഷൻ കാർഡ് ചുവപ്പ് കാർഡാക്കി നൽകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ചികിത്സാ സഹായം നൽകുമെന്നും മന്ത്രി അറിയിച്ചു. Editor live, Malappuram.
ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. B S C Mathematics, B S C Psychology, B S C Computer Science, B A English Language and Literature, B A Sociology, B A Political Science, B A Economics, B A Travel and Tourism Management, B Com Finance, B Com Corporation, B Com Travel and Tourism, B Com Computer Application, A I C T E അംഗീകാരമുള്ള B B A, B C A കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സായ M A English, M Com എന്നീ കോഴ്സുകളാണ് മൗലാന കോളേജിലുള്ളത്. അഡ്വാൻസ്ഡ് ലാബുകൾ, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് തുടങ്ങി കോളേജിലെ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ എന്നിവ നിങ്ങളുടെ ഡിഗ്രി പഠനം മികച്ചതാക്കുന്നു. മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട number nine one double eight two seven zero two double eight.